അത് തന്നെയാണ് ഏറ്റവും വലിയ ഇബാദത്ത്. അല്ലെങ്കിൽ നമുക്ക് പെരയിൽ പോയി കടന്നുറങ്ങിക്കൂടെ? അപ്പൊ അതൊരു ഈമാനാണ്. ആ ഈമാനിന്റെ ശക്തി കൊണ്ടാണ് ഇവിടെ വന്ന ഓരോരുത്തരും. അതൊരിക്കലും അല്ലാഹു തആല വെറുതെ ആക്കൂല. നമ്മൾ മനസ്സ് പൊട്ടി നമ്മൾ ദുആ ചെയ്തു, എന്തായാലും അല്ലാഹു തആല അത് കബൂൽ ചെയ്യും. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്തു, എന്നാലും ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. അല്ലാഹു തആലക്ക് നമ്മുടെ ഉദ്ദേശങ്ങളും കൽബിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു തആലക്ക് അറിയാം. എല്ലാം അല്ലാഹു തആല പരിഹരിച്ചു തരട്ടെ, സ്വീകരിക്കട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു നമസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. അത് ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. പല പള്ളികളിലും അത് കൂട്ടമായിട്ട് ഇമാമിന്റെ നേതൃത്വത്തിൽ നമസ്കരിക്കാറുണ്ട്. ഒരിക്കലും ജമാഅത്തായി നിർവഹിച്ചു എന്ന് കരുതി പ്രത്യേകമായിട്ട് ജമാഅത്തിന്റെ 27 ഇരട്ടി കൂലി നമ്മൾ പറയാറുണ്ടല്ലോ, അതൊന്നും കിട്ടൂല. ഒറ്റക്കൊറ്റക്കായിട്ട് നിസ്കരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അതിന്റെ രൂപങ്ങളൊക്കെ എല്ലാവർക്കും അറിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിലൊന്നും ഉണർത്തി തരാം. തസ്ബീഹ് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. 4 റക്അത്താണ്, അത് രണ്ട് രണ്ട് റക്അത്തായിട്ടാണ് നിസ്കരിക്കുക. 2 റക്അത്ത് നിസ്കരിച്ച് സലാം കൂട്ടും, എന്നിട്ട് പിന്നെ അടുത്ത 2 റക്അത്ത് നിസ്കരിക്കണം. അപ്പൊ തസ്ബീഹിന്റെ 2 റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലും, അല്ലാഹു അക്ബർ. പിന്നെ നമ്മൾ സാധാരണ പോലെ വജ്ഹത്ത് ഓതും, അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതും, പിന്നെ സൂറത്തും ഓതും. സൂറത്ത് അതില് അൽഹാകുമുത്തകാസുർ എന്ന സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ. രണ്ടാമത്തതില് വൽ അസ്ർ, അതിന് തൊട്ട് ശേഷമുള്ള വൽ അസ്ർ. പിന്നെ അടുത്ത 2 റക്അത്തിൽ നമ്മൾ ഓതുന്ന സൂറത്തുകൾ പറഞ്ഞാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ആദ്യത്തേതില്, പിന്നെ അവസാനത്തേതില് ഇഖ്ലാസും. ഇതാണ് ഓതൽ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്, മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള സുന്നത്ത്. ഇനി നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ ആ ഫാത്തിഹയും സൂറത്തും ഓതി കഴിഞ്ഞാൽ പിന്നെ 15 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് അത് 15 പ്രാവശ്യം ചൊല്ലുക. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ സാധാരണ പോലെ റുക്കുവിലേക്ക് പോകും. റുക്കുവിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി 3 പ്രാവശ്യം നമ്മൾ ചൊല്ലാറുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ 10 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് 10 പ്രാവശ്യം. പിന്നെ അതിനുശേഷം ഇഅ്തിദാലിലേക്ക് വരും, സമി അല്ലാഹു ലിമൻ ഹമിദ. പിന്നെ അവിടെ നമ്മൾ അതിൽ ചെല്ലുന്ന റബ്ബനാ ലക്കൽ ഹംദ് എന്നുള്ള ആ ഒരു ഇത് ചൊല്ലിയതിനു ശേഷം പിന്നെ 10 പ്രാവശ്യം. പിന്നെ നമ്മൾ സുജൂദിലേക്ക് പോകും. അവിടെയും നമ്മൾ പറഞ്ഞ പോലെ അതിൽ സാധാരണ ചെല്ലുന്ന സുബ്ഹാന റബ്ബിയൽ ആലാ വബിഹംദിഹി 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ തസ്ബീഹ് 10 പ്രാവശ്യം. പിന്നെ നമ്മൾ ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഇടയിൽ ഇരുത്തണ്ടല്ലോ, അവിടെ നമ്മൾ സാധാരണ ചെല്ലുന്ന റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം. പിന്നെ അടുത്ത സുജൂദിലും അതേപോലെ തന്നെ ആ സാധാരണ തസ്ബീഹ് കഴിഞ്ഞിട്ട് പിന്നെ ഈ തസ്ബീഹ് 10 പ്രാവശ്യം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ അങ്ങോട്ട് എണീക്കുമല്ലോ. ആ എണീക്കുന്ന സമയത്ത് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്ന് പറഞ്ഞ ഇരുത്തം നമ്മൾ ഇരിക്കാറുണ്ടല്ലോ. ആ ഇരുത്തത്തിൽ എന്ത് ചെയ്യാം? തക്ബീർ ചൊല്ലിയിട്ട് അവിടെ ഇരിക്കുക. നമ്മൾ സാധാരണ ഇന്ത്യക്കാലത്തിന്റെ പോകും വരും ചെയ്യുന്ന സമയത്ത് അല്ലാഹു അക്ബർ ചൊല്ലുക, അത് ചൊല്ലിയിട്ട് അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് അവിടെ 10 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് പിന്നെ തക്ബീർ ഒന്നും ചൊല്ലാതെ തന്നെ എണീക്കുക. ആണ് നേരെ എണീറ്റിട്ട് സാധാരണ പോലെ ഔദു, ബിസ്മി, ഫാത്തിഹ, പിന്നെ സൂറത്ത് വൽ അസ്ർ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് 15 പ്രാവശ്യം പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചൊല്ലുക. അപ്പൊ അങ്ങനെ ഒരു റക്അത്തിൽ 75 പ്രാവശ്യം പൂർത്തിയാവും. അങ്ങനെ 2 റക്അത്ത് കഴിയുമ്പോൾ 150. അപ്പൊ ഇനി അവസാനത്തെ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. അവസാനം നമ്മളിപ്പോ രണ്ടാമത്തെ റക്അത്തിൽ അവസാനം നമ്മൾ അത്തഹിയാത്താണല്ലോ ഓതുക. അത്തഹിയാത്ത് കഴിഞ്ഞിട്ടല്ല നമ്മൾ ചൊല്ലേണ്ടത്. അത് അത്തഹിയാത്തിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാം? 10 പ്രാവശ്യം ചൊല്ലുക. സലാം വീട്ടുന്നതിന് മുമ്പ് അത്തഹിയാത്തായിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മള് പിന്നെ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് അത്തഹിയാത്തിലേക്ക് ഇരിക്കുമല്ലോ. ആ ഇരിക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യാം? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുന്നേക്ക് തന്നെ 10 പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലുക. പിന്നെ അത്തഹിയാത്ത് ഓതിയിട്ട് സാധാരണ പോലെ സലാം വീട്ടുക. എന്നിട്ട് പിന്നെ അടുത്ത 2 റക്അത്ത് ഇതേപോലെ പറഞ്ഞതുപോലെ നിസ്കരിക്കുക. ആർക്കും സംശയത്തിൽ വിശദീകരണം കൂടിയാലും ചിലപ്പോൾ സംശയം കൂടും, അങ്ങനെ ഉണ്ടാവില്ല. ചിലപ്പോൾ ആൾക്കാർ ഞങ്ങൾക്കൊക്കെ അറിഞ്ഞു ഉസ്താദ്, അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ കൺഫ്യൂഷൻ, അങ്ങനെ വിശദീകരണം കൂടുമ്പോഴേ. അപ്പൊ ഈ രീതിയിലാണ് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കേണ്ടത്. അപ്പൊ ഇനി ഒറ്റക്കൊറ്റക്കായിട്ട് നിസ്കരിക്കേണ്ട, അങ്ങനെ നിസ്കരിക്കാം ഇല്ല, അങ്ങനെ തന്നെയാണ്, അങ്ങനെ നിസ്കരിക്കരുത്. അങ്ങനെ ഇവിടെ അങ്ങനെ തന്നെ നിസ്കരിക്കരുത് സാധാരണ. അപ്പൊ അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ പ്രത്യേക കൂലിയൊന്നുമില്ല, ജമാഅത്ത് നിസ്കരിച്ചിട്ട് പ്രത്യേക കൂലിയൊന്നുമില്ല. ഇപ്പൊ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തെറ്റണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ചില പള്ളിയിലൊക്കെ ചില ഉസ്താദ്മാർ അങ്ങനെ നിസ്കരിക്കാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞത് പ്രകാരം നിസ്കരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അറിയാലോ. ഇൻഷാ അല്ലാഹ് വലിയ പുണ്യമുള്ള നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഈ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും പുറത്തു തരുന്നതാണ്. അതായത് ഗഫറല്ലാഹു ലക ദംബക അവ്വലഹു വ ആഖിറഹു, ആ ആദ്യാവസാനമുള്ള എല്ലാ പാപങ്ങളും, വ ഖദീമഹു വ ഹദീസഹു, പഴയ ദോഷങ്ങളും പുതുതായി ചെയ്ത ദോഷങ്ങളും, വ ഖത്അഹു വ അംദഹു, പിഴച്ച് ചെയ്ത് നമ്മൾ അറിയാതെ ചെയ്തതും മനഃപൂർവ്വം ചെയ്തതും, വ സഗീറഹു വ കബീറഹു, ചെറുതും വലുതും, അതുപോലെ സിർറഹു വ അലാനിയതഹു, രഹസ്യമായിട്ടും പരസ്യമായും ചെയ്തത്, ഇങ്ങനെയുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരുന്നതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത് നിങ്ങളെ എല്ലാ ദിവസവും, അതായത് അൻ തുസല്ലിയഹാ ഫീ കുല്ലി യൗമിൻ മറത്തൻ എന്നാ പറഞ്ഞത്. എല്ലാ ദിവസവും ഒരു പ്രാവശ്യം കഴിയുകയാണെങ്കിൽ ഫഫ്അൽ, അങ്ങനെ നിങ്ങൾ ചെയ്യും. വഇല്ലം തഫ്അൽ, അങ്ങനെ ചെയ്യണില്ലെങ്കിൽ ഫഫി കുല്ലി ജുമുഅത്തിൻ, എല്ലാ ആഴ്ചയിലെങ്കിലും ഒരു പ്രാവശ്യം നിസ്കരിക്കണേ. അതിന്റെ ഒരു പ്രാധാന്യം കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഫഇല്ലം തഫ്അൽ, ഇനി ആഴ്ചയിലും ചെയ്യാൻ കഴിയണമെങ്കിൽ ഫഫി കുല്ലി ശഹരിൻ മറത്തൻ, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണേ. ഫഇല്ലം തഫ്അൽ, ഇനി അങ്ങനെ നിങ്ങൾ മാസത്തിലും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഫഫി കുല്ലി സനത്തിൻ മറത്തൻ, എല്ലാ വർഷവും ഒരു പ്രാവശ്യം ചെയ്യാം. ഫഇല്ലം തഫ്അൽ, വർഷത്തിലും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഫഫി ഉംരിക മറത്തൻ, ആയുസ്സിലെങ്കിലും ആയുഷ്കാലത്ത് മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യണേ. അപ്പൊ അതിന്റെ ആ ഒരു പ്രാധാന്യം കൊണ്ട് തന്നെ അപ്പൊ നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുപ്പിച്ച് കളയാൻ പറ്റുന്ന വലിയ മഹത്തായ ഒരു നിസ്കാരം തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യാന്നറിയോ, ജുമാക്ക് നമ്മൾ എല്ലാവരും നേരത്തെ വരൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. നേരത്തെ വന്നിട്ട് ഒരു 11 മണിക്കൊക്കെ വന്നിട്ട് നിർവഹിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇഅ്തികാഫിന്റെ നിയ്യത്തൊക്കെ വെച്ച് ഇവിടെ വന്ന് നമുക്ക് ജുമായുടെ മുമ്പായിട്ട് ഒരു 11 മണി അല്ലെങ്കിൽ 10 മണിക്കൊക്കെ നേരത്തെ വരുന്ന ആളുകൾക്കുണ്ടെങ്കിൽ ആ സമയത്ത് നിസ്കരിക്കാം. ആ സമയത്ത് നിസ്കരിക്കൽ തന്നെ ഏറ്റവും അഫ്ളലായിട്ട് ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയത് കാണാൻ പറ്റും, വെള്ളിയാഴ്ച ജുമായുടെ മുമ്പായിട്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി സൗകര്യം പോലെ നിങ്ങൾ നിർവഹിച്ചോളൂ. വുളു ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വുളു ഉണ്ടാക്കി വന്നോളി. മൂത്രമൊഴിച്ച് വുളു പുതുക്കേണ്ട ആളുകളൊക്കെ പുതുക്കി വന്നിട്ട് നിസ്കരിച്ചോളൂ. ഏതായാലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിസ്കരിക്കാൻ തന്നെയാണ് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സൗകര്യത്തിനനുസരിച്ച് നിർവഹിക്കാം. അല്ലാഹു തആല എല്ലാ അമലുകളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.